ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ബൈബിൾ അപഗ്രഥന പഠനത്തിൽ മുപ്പത്തിനാലാമത്തെ പുസ്തകമായ നഹൂം പ്രവചനം ഈ ക്ലാസ്സിൽ നമുക്ക് പരിശോധിക്കാം. യോനയ്ക്ക് ശേഷം നൂറ്റൻപത് വർഷങ്ങൾ കഴിഞ്ഞാണ് നഹൂം പ്രവചിച്ചത്. എന്നാൽ യോനയുടെയും നഹൂമിൻ്റെയും പ്രവചന വിഷയം ഒന്ന് തന്നെയായിരുന്നു. ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം നോക്കിയാട്ടെ.
നിനവെക്കുറിച്ചുള്ള പ്രവാചകം.
അപ്പോൾ നിനവയെക്കുറിച്ചുള്ള പ്രവാചകം. അപ്പം നിനവയുടെ തകർച്ചയാണ് പ്രവാ പ്രവചന വിഷയം എന്ന് വ്യക്തമായല്ലോ. ഒന്നിൻ്റെ ഒന്ന് നിനവയെക്കുറിച്ചുള്ള പ്രവാചകം.
പ്രവാചകം.
മൂന്നാം വാക്യം നോക്കിയാൽ മൂന്നാം വാക്യം
യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ, അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല.
ഉം ഉം അപ്പോൾ ഇവിടെ എന്തോ ഒരു പ്രശ്നം ചെറുതായിട്ട് കാണുന്നുണ്ടല്ലേ? അത് രണ്ടുപേരും നിനവയെക്കുറിച്ചാണ് പ്രവചിച്ചതെന്ന് പറഞ്ഞു. ആരാ രണ്ടുപേരെ? ഒന്ന് യോന, ഇപ്പോൾ നഹൂം.
ഒന്ന് നഹൂം.
ഓർക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇസ്രായേലിൻ്റെ ശത്രു രാജ്യമായ അസീറിയയുടെ തലസ്ഥാനമായിരുന്നു നിനവേ. നിനവയുടെ തകർച്ചയെ ഘോഷിക്കുന്ന പുസ്തകമാണ് നഹൂം പ്രവചനം. നിനവേ ബി സി ഏഴാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടെ തകർന്നു എന്നുള്ള കാര്യം ഓർക്കണം. ആ തകർച്ച ഒരു ക്രൂര രാജ്യത്തോടുള്ള ദൈവനീതിയുടെ വെളിപ്പാടായിരുന്നു. എന്നാൽ അതിനു മുമ്പ് അവർക്ക് മാനസാന്തരപ്പെടുവാൻ ദൈവം കൊടുത്ത ഒരു അവസരത്തെക്കുറിച്ചാണ് ഏത് പുസ്തകത്തിൽ നമ്മൾ കണ്ടത്? യോനായുടെ പുസ്തകത്തിൽ. അപ്പോൾ യോനായുടെ പുസ്തകത്തിൽ അവർ മാനസാന്തരപ്പെട്ടെങ്കിലും അത് നിലനിന്ന് കാണുകയില്ല. അതുകൊണ്ടാണ് പിന്നീട് ദൈവത്തിന് അവരെ ശിക്ഷിക്കേണ്ടതായിട്ട് വന്നത്. അതാണ് ഈ പുസ്തകത്തിലെ പ്രധാന ചിന്ത. ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യമാണ് പ്രധാനപ്പെട്ട ചിന്ത. യഹോവ ദീർഘക്ഷമയും മഹാശക്തിയും ഉള്ളവൻ. അത് യോനയും പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? എങ്കിലും എങ്കിലും അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല. ഒന്നിൻ്റെ മൂന്ന് വായിക്കാം.
യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ, അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല.
ഉം. ആ അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഈ പുസ്തകത്തിൽ നാം കാണേണ്ട കാര്യം. ആകെ മൂന്ന് അധ്യായങ്ങൾ മാത്രമേ ഈ പ്രവചനത്തിന് ഉള്ളൂ. വിഭജനവും വളരെ എളുപ്പമാണ്. ഒന്നാമത്തെ അധ്യായം നിനവയുടെ തകർച്ച നിശ്ചയമാണ്, അല്ലെങ്കിൽ നാശം ഉറപ്പാണ് എന്നാണ് ഒന്നാം അധ്യായം പറയുന്നത്. രണ്ടാം അധ്യായം നിനവയെ ദൈവം ഛേദിച്ച് കളയും, കീഴ്പ്പെടുത്തി കളയും, ഇല്ലായ്മ ചെയ്ത് കളയും എന്ന് പ്രഖ്യാപിക്കുന്നു. മൂന്നാം അധ്യായത്തിൽ എന്താണ് ഈ ന്യായവിധിയുടെ കാരണം, ദൈവിക ന്യായവിധിയുടെ പിന്നിൽ എന്തായിരുന്നു കാരണം എന്നുള്ളതും വ്യക്തമാക്കുന്നു. നമുക്കത് അല്പം കൂടെ ഒന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാം അധ്യായത്തിൽ അസീറയുടെ അസീറിയയുടെ തലസ്ഥാനമായ നിനവേ അന്ന് ലോകത്തിലെ അതിമഹത്തായൊരു നഗരമായിരുന്നു. World's greatest city at that time. എന്നാൽ അവരുടെ തകർച്ച ഉറപ്പാണ് എന്ന് വ്യക്തമാക്കുക ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പ്രവാചകന്മാർ നിനവയോട് പ്രവചിച്ചു, ഒരു നൂറ്റാണ്ടിനപ്പുറവും ഇപ്പുറവും, യോനയും നഹൂമും. യോന അടിസ്ഥാനപരമായിട്ട് ദൈവത്തിൻ്റെ കൃപയും നന്മയുമാണ് ഘോഷിച്ചത്. അതാണ് അവരെ മാനസാന്തരത്തിലേക്ക് നയിച്ചത്. എന്നാൽ നഹൂം ദൈവത്തിൻ്റെ ന്യായവിധിയും അതിൻ്റെ കാഠിന്യവുമാണ് ഓർമ്മപ്പെടുത്തിയത്. എങ്ങനെയാണ് ദൈവത്തിൻ്റെ ന്യായവിധി വരാൻ പോകുന്നതെന്ന് ഒന്നാം അധ്യായത്തിൻ്റെ ആറ് ഏഴ് എട്ട് വാക്യങ്ങളിലുണ്ട്. നമുക്ക് ആ എട്ടാം വാക്യം മാത്രം ഒന്ന് വായിക്കുകയാണെങ്കിൽ,
എന്നാൽ കവിഞ്ഞൊഴുകുന്നൊരു പ്രവാഹം കൊണ്ട്
ഉണ്ടോ, കവിഞ്ഞൊഴുകുന്ന ഒരു പ്രവാഹം കൊണ്ട്,
അവൻ അതിൻ്റെ സ്ഥലത്തിന് മുടിവ് വരുത്തും.
വളരെ സംക്ഷിപ്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, കവിഞ്ഞൊഴുകുന്ന ഒരു പ്രവാഹം കൊണ്ട് അവൻ അതിൻ്റെ സ്ഥലത്തിന് അല്ലെങ്കിൽ ഈ പട്ടണത്തിന് നാശം, മുടിവ് വരുത്തും. ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം യെശയ്യാവിലും റോമാലേഖനത്തിലും ഉദ്ധരിച്ചിട്ടുള്ളൊരു വാക്യമാണ്. ഒന്നിൻ്റെ പതിനഞ്ച് നമുക്ക് വായിക്കാം. ഒന്നിൻ്റെ സുവാർത്താ ദൂതനായി
ഇതാ പർവ്വതങ്ങളിന്മേൽ സുവാർത്താ ദൂതനായി സമാധാനം ഘോഷിക്കുന്നവന്റെ കാൽ, യഹൂദായെ നിന്റെ ഉത്സവങ്ങളെ ആചരിക്ക.
അപ്പം സുവാർത്താ ദൂതനായി സമാധാനം ഘോഷിക്കുന്നവൻ്റെ കാൽ എത്ര മനോഹരം എന്ന് യെശയ്യാവ് അൻപത്തിരണ്ടിൻ്റെ ഏഴിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതേ കാര്യം റോമാലേഖനം പത്തിൻ്റെ പതിനഞ്ചിൽ ഉദ്ധരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് പുസ്തകങ്ങളിലും കാണുന്ന സുവാർത്താദൂതൻ്റെ കാ അപ്പോൾ ദൈവം നശിപ്പിക്കുന്നതിന് മുമ്പ് എന്താ കൊടുത്തിട്ടുണ്ട്? സുവാർത്ത കൊടുത്തിട്ടുണ്ട്, മാനസാന്തരപ്പെടാൻ അവസരം കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് ഉപയോഗിക്കാത്തത് കൊണ്ട് രണ്ടാമത്തെ അധ്യായത്തിൽ നാം കാണുന്നത് നിനവെ ഛേദിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ കോട്ട കാത്തുകൊള്ളുക, സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു. രണ്ടിൻ്റെ ഒന്ന് നമുക്ക് വായിക്കാം. നഹു ആ ആ സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക.
സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു. കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക.
നമ്മൾ പൂർണ്ണമായിട്ടും ആത്മീയവൽക്കരിച്ചാണ് ഇപ്പോൾ ഈ വാക്യങ്ങളൊക്കെ ഉപയോഗിക്കാറ്. എന്നാൽ സാഹചര്യം നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രവചനത്തിനെപ്പോഴും ആനുകാലിക പ്രസക്തിയുണ്ടല്ലോ. ഇവരെ ദൈവം നശിപ്പിക്കാൻ പോകുന്നതുകൊണ്ട്, സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നത് കൊണ്ട് നീ നന്നായിട്ട് സൂക്ഷിക്കണം, നിൻ്റെ കോട്ട കാക്കണം എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുക ചെയ്യുന്നത്. രണ്ടിൻ്റെ ആറിൽ യുദ്ധത്തിൻ്റെ ശക്തി ഏതൊക്കെ തരത്തിലാണ് അവരെ ബാധിക്കാൻ പോകുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. രണ്ടിൻ്റെ ആറ് വായിക്കാം.
നദികളുടെ ചീപ്പുകൾ തുറക്കുന്നു,
ആണോ? നദികളുടെ ചീപ്പുകൾ തുറക്കുന്നു,
രാജമന്ദിരം അഴിഞ്ഞു പോകുന്നു, അത് നിർണയിച്ചിരിക്കുന്നു, അവൾ അനാവൃതയായി.
രാജമന്ദിരം അഴിഞ്ഞു പോകുന്നു, അത് നിർണയിച്ചിരിക്കുന്നു. ആ അവൾ അനാ ചുരുക്കം പറഞ്ഞാൽ ഒരു പ്രളയം കൊണ്ടാണ്, ഒരു സുനാമി കൊണ്ടാണ് ദൈവം ഈ പട്ടണത്തെ നശിപ്പിച്ച് കളയുവാനായിട്ട് പോകുന്നത് എന്ന് ചുരുക്കം. ബാക്കി നിങ്ങൾക്ക് അധ്യായം വായിച്ച് കണ്ടെത്താമല്ലോ. മൂന്നാം അധ്യായത്തിൽ ന്യായവിധിയുടെ കാരണം എന്താണ്? മൂന്നിൻ്റെ നാല് വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഭവിച്ചത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട്. ഇങ്ങനെ ഭവിച്ചത് മൂന്ന്
പരസംഗം കൊണ്ടും ജാതികളെയും ക്ഷുദ്രപ്രയോഗം കൊണ്ട് വംശങ്ങളെയും വിൽക്കുന്നവളായി ക്ഷുദ്ര നൈപുണ്യവും സൗന്ദര്യവുമുള്ള വേശ്യയുടെ പരസംഗ ബഹുത്വം നിമിത്തം തന്നെ ഇങ്ങനെ ഭവിച്ചത്.
ഉം ഉം ആ ഇങ്ങനെ ഭവിച്ചത് എന്നുള്ളതാണ്. ഇങ്ങനെ ഭവിച്ചത് എന്തുകൊണ്ട്? അപ്പോൾ കാരണമൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ അല്ലേ? അപ്പോൾ വായിച്ചതിനകത്ത് കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് പറയുകയാണെങ്കിൽ എന്തുകൊണ്ടാ? പാപം, പാപം കാരണമാണ് അല്ലേ?
പാപം
ക്ഷുദ്ര നൈപുണ്യം, പരസംഗം, ഇങ്ങനെയുള്ള പാപങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ഭവിച്ചത്.
സംഘം വേശ്യ.
ലോകം മറന്നു പോകത്തക്ക തരത്തിൽ നിനവേ നശിച്ചുപോയി എന്നുള്ളത് മറന്നു പോകരുത്. അപ്പോൾ ദൈവം നമ്മളോട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളൊരു വാക്യമുണ്ട്, പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യും.
ഞാൻ പകരം ചെയ്യും.
നിങ്ങൾ ഒരിക്കലും പ്രതികാരം ചെയ്യാനായിട്ട് പോകേണ്ട കാര്യമില്ല. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ ദൈവം തന്നെ തക്ക സമയത്ത് പ്രതികാരം ചെയ്തുകൊള്ളും. നാം പ്രതികാരം ചെയ്യേണ്ടതായിട്ടില്ല എന്ന് നമുക്ക് ഓർക്കാം. നമുക്ക് പ്രവാചകനായ നഹൂമിനെക്കുറിച്ച് വേറെ ചില കാര്യങ്ങളും കൂടി സംക്ഷിപ്തമായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, നഹൂം എന്ന വാക്കിൻ്റെ അർത്ഥം, ആ പേരിൻ്റെ അർത്ഥം ആശ്വാസകൻ, കംഫർട്ട്, കൺസലേഷൻ എന്നാണ്. നഹൂം എന്ന് പറഞ്ഞാൽ ആശ്വാസകൻ, നിറഞ്ഞ ആശ്വാസം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എന്താണ് അങ്ങനെ ആ പേരിൻ്റെ അർത്ഥം വരുന്നതെന്ന് ചോദിച്ചാൽ, ശത്രുവിനെ ദൈവം ന്യായം വിധിച്ച് തകർത്ത് കളയുമ്പോൾ യഹൂദ ആശ്വാസം പ്രാപിക്കും. യഹൂദയുടെ ശത്രുവാണല്ലോ ആര്? നിനവേ എന്ന് പറയുന്നത്, അശൂർ പട്ടണമെന്ന് പറയുന്നത്. അപ്പോൾ ശത്രുവിനെ ദൈവം ന്യായം വിധിച്ച് തകർത്ത് കളയുമ്പോൾ യഹൂദയ്ക്ക് ആശ്വാസമുണ്ട് എന്ന് അദ്ദേഹം അറിയിച്ചതുകൊണ്ടാകാം അദ്ദേഹത്തിൻ്റെ പേര് ആശ്വാസകൻ അല്ലെങ്കിൽ കൺസലേഷൻ, നഹൂം എന്ന് ഇരിക്കുന്നത്. ഒന്നിൻ്റെ ഒന്ന് ഒന്നുകൂടെ വായിക്കുകയാണെങ്കിൽ, നേരത്തെ നമ്മൾ വായിച്ചതാണ് നിനവയെക്കുറിച്ചുള്ള, അപ്പോൾ ജഡ്ജ്മെൻറ്റ് ഓഫ് നിനവേ എന്ന് വേണമെങ്കിൽ പറയാം.
നിനവയെക്കുറിച്ചുള്ള പ്രവാചകം.
നിനവേ ഏത് ഏത് പട്ടണമാണെന്നുള്ളത് ഇതിനോടകം പല പ്രാവശ്യം പല ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. It was the capital of Assur, അല്ലേ? അതുകൊണ്ട് എനിമി ഓഫ് ഇസ്രായേൽ, ഇസ്രായേലിൻ്റെ ശത്രുക്കളായ അശൂർ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് നിനവേ എന്നുള്ളതുകൊണ്ട് അവരെ നശിപ്പിക്കുവാൻ ദൈവം തീരുമാനിക്കുന്നതാണ് ഈ പുസ്തകത്തിൽ നാം കാണുന്നത്. പ്രവാചകനായ നഹൂമിൻ്റെ ജന്മസ്ഥലം, മാതാപിതാക്കൾ, കുടുംബം മുതലായവയെക്കുറിച്ച് വിശദമായ വിവരണങ്ങളൊന്നും ലഭ്യമല്ല എന്നുള്ള കാര്യം ഓർക്കുക. നെഹമ്യാവ് എന്ന പേരിൻ്റെ ചുരുക്കമാണ് വാസ്തവത്തിൽ നഹൂം. നഹൂം എന്ന് പറയുന്നതിൻ്റെ വികസിച്ച രൂപമാണ് നെഹമ്യാവ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്തെക്കുറിച്ച് ഒരു പരാമർശം ഒന്നാം വാക്യത്തിലുണ്ട്. ഒന്നും ലഭ്യമല്ല എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ലഭ്യമാകുന്നുണ്ട്, ഒന്നിൻ്റെ ഒന്ന്.
നിനവയെക്കുറിച്ചുള്ള പ്രവാചകം എൽക്കോശ്യനായ നഹൂമിന്റെ ദർശന പുസ്തകം.
അപ്പം എൽക്കോശ്യനായ നഹൂം എന്ന് പറയുന്നുണ്ട്. ഈ എൽക്കോസ് എന്ന് പറയുന്നത് എവിടെയാണ് എന്ന് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബൈബിൾ പണ്ഡിതന്മാരുടെ ഇടയിൽ പല പല അഭിപ്രായങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. അസീറിയയിൽ തന്നെ എൽക്കോസ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. നിനവേക്ക് അടുത്ത് ടൈഗ്രിസ് നദിയുടെ തീരത്ത് ഈ ഇപ്പോഴത്തെ ഇറാഖിൽ അൽക്കൂസ് എന്ന് പറയുന്ന ഒരു പട്ടണമുണ്ട്. ഇറാഖിലെ അൽക്കൂസ് അതാണ് എന്ന് വാദിക്കുന്നവരുണ്ട്. പക്ഷേ നഹൂം അവിടെ ജീവിച്ചതായിട്ടോ അവിടെ ചെന്നതായിട്ടോ ഒന്നും രേഖകളില്ലാത്തതുകൊണ്ട് അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കുവാൻ ബുദ്ധിമുട്ടാണ്. രണ്ടാമതായിട്ട് ഗലീലയിൽ എൽക്കോസ് എന്നൊരു സ്ഥലം ഉണ്ട്. രാമ, ശാമുവേലിനെ കുറിച്ച് പറയുമ്പോൾ അവൻ രാമയിൽ പാർത്തു എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അതിനടുക്കൽ എൽക്കോസ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. സഭാപിതാവായ ജെറോം മുതലായ ആളുകൾ ആ പട്ടണമാകാനാണ്, ആ ഗ്രാമമാകാനാണ് സാധ്യത എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ ക്ലിയറായിട്ട് പറയാമോ എന്ന് ചോദിച്ചാൽ, നമുക്ക് പുതിയ നിയമ കാലഘട്ടത്തിൽ വളരെ പരിചയമുള്ളൊരു സ്ഥലമുണ്ട്, കപ്പർനഹൂം.
കപ്പർനഹൂം അല്ലേ? കപ്പർനഹൂം എന്ന് പറഞ്ഞാൽ നഹൂമിൻ്റെ പട്ടണം എന്നാണ് അതിൻ്റെ അർത്ഥം. കപ്പർനഹൂം, കപ്പർ നഹൂം, കപ്പർനഹൂം, അത് നഹൂമിൻ്റെ പട്ടണം. കപ്പർ പ്ലസ് നഹൂം രണ്ടും കൂടെ ചേരുമ്പോഴാണ് കപ്പർനഹൂം ആകുന്നത്. അപ്പം നഹൂമിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എൽക്കോസ് എന്ന് പറയുന്ന ഗ്രാമത്തെ അല്ലെങ്കിൽ സ്ഥലത്തെ ആശ്വാസ ഗ്രാമം എന്നുള്ള അർത്ഥത്തിൽ കപ്പർനഹൂം എന്ന് പുനർനാമകരണം ചെയ്തു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഗലീലയിലുള്ള രാമയ്ക്കടുത്തുള്ള എൽക്കോസ് പിൽക്കാലത്ത് പുനർനാമകരണം ചെയ്തിട്ടാണ് കപ്പർനഹൂം എന്ന് അറിയാനിടയായത്. കാരണം അവർക്ക് ആശ്വാസം കൊണ്ടുവന്നത് നഹൂമായതുകൊണ്ട് അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എൽക്കോസിനെ പുതിയ പേരിൽ പുതിയ പേരിട്ട് കപ്പർനഹൂം എന്ന് വിളിക്കുകയാണ് ഉണ്ടായത്. ഗലീല കടലിൻ്റെ വടക്ക് പടിഞ്ഞാറ് തീരത്താണത് സ്ഥിതി ചെയ്യുന്നതെന്നുള്ള കാര്യം ഓർക്കുക. പ്രവചന സ്ഥലം ഏതായിരുന്നു എന്ന് ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിലുണ്ട്. ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ
ഇതാ പർവ്വതങ്ങളിന്മേൽ സുവാർത്താ ദൂതനായി സമാധാനം ഘോഷിക്കുന്നവന്റെ കാൽ യഹൂദായെ
യഹൂദയെ എന്നുള്ള വിളി മാത്രം മതി. യഹൂദയെ എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ എവിടെയാണ് പ്രവചിച്ചത്?
യഹൂദയിൽ
നഹൂം യഹൂദയിലാണ് പ്രവചിച്ചത് എന്നുള്ളത് വ്യക്തമാണ്. പ്രവചന കാലം കൃത്യമായിട്ട് പറയാൻ വിഷമമാണ്. കാരണം രാജാക്കന്മാരുടെ പേരുകളൊന്നും പരാമർശിച്ചിട്ടില്ല. അങ്ങനെ രാജാക്കന്മാരുടെ പേരുകളൊന്നും പറയാത്തത് കൊണ്ട് കൃത്യമായിട്ട് അത് നിർണ്ണയിക്കാൻ വിഷമമാണ്. എന്നാൽ യഹൂദ രാജാവായ ഹിസ്കിയാവിൻ്റെയും യോശിയാവിൻ്റെയും ഇടയ്ക്കുള്ള കാലമാകാനായിട്ട് സാധ്യത ഉണ്ട്. അതിന് മറ്റൊരു ക്ലൂ എന്താണെന്ന് ചോദിച്ചാൽ, യോനായ്ക്ക് ശേഷം ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണല്ലോ, നൂറ്റമ്പത് വർഷം കഴിഞ്ഞിട്ടാണല്ലോ നഹൂമിൻ്റെ പ്രവചനം വരുന്നത്. രണ്ട് നിനവയെക്കുറിച്ചാണ്. അപ്പോൾ ആ രാജാക്കന്മാരുടെ കാലം നോക്കിയാൽ ഈ അന്തരം ഏകദേശം നമുക്ക് നിശ്ചയിക്കാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യോനയുടെ പ്രസംഗം കേട്ട് നിനവേക്കാർ മാനസാന്തരപ്പെട്ടെങ്കിലും ആ മാനസാന്തരം താൽക്കാലികമായിരുന്നു, നിലനിന്നില്ല. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ച്ച് നിരന്തരം ആ മാനസാന്തരത്തിൽ അവർ മുന്നേറിയില്ല. അതുകൊണ്ട് അസീറിയൻസ് അല്ലെങ്കിൽ അശൂർ വീണ്ടും ശക്തി പ്രാപിച്ചു. അവർ വീണ്ടും ഇസ്രായേലിനെ ആക്രമിച്ചു. പ്രതികാര മനോഭാവം, ശത്രുതാ മനോഭാവം ഇല്ലായ്മ ഇല്ലാതായില്ല. അവർ വീണ്ടും ഇസ്രായേലിനെ ആക്രമിച്ചു, ഇസ്രായേലിനെ തോൽപ്പിച്ചു. ആളുകളെ മുഴുവനും അടിമകളായിട്ട് അവരുടെ രാജ്യത്തേക്ക് പിടിച്ചുകൊണ്ടുപോയി. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടാം അധ്യായത്തിലും രണ്ട് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായത്തിലുമൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദയവായിട്ട് അത് വായിച്ചാൽ ആ കാര്യങ്ങൾ ഗ്രഹിക്കാനായിട്ട് സാധിക്കും. നഹൂമിൻ്റെ കാലത്ത് നിനവേ ഭൂമിയിലെ പട്ടണങ്ങളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. The queen city of earth എന്നാണ് നിനവേ പട്ടണം അറിയപ്പെട്ടിരുന്നത്. എന്നാൽ എപ്പോഴും നമുക്ക് അറിയേണ്ട ഒരു കാര്യം, ക്യൂൻ സിറ്റി എവിടെയെങ്കിലും ഉണ്ടായാൽ അവിടെ ഏറ്റവും കൂടുതൽ പെരുകുന്നത് എന്തായിരിക്കും? പാപമായിരിക്കും. ക്യൂൻ സിറ്റീസിലെല്ലാം നമ്മൾ കാണുന്നത് പാപം പെരുകുന്നതായിട്ടാണ്. ഈ പാപം പെരുകിയത് കൊണ്ടാണ് നഹൂം ന്യായവിധി പ്രവചിക്കേണ്ടതായിട്ട് വന്നത്. ദൈവം പ്രത്യേകിച്ച് നിയോഗിച്ച് അയച്ചതാണ്. അപ്പം അതിന് എങ്ങനെയാണ് ന്യായവിധി വന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ നേരത്തെ രണ്ടാം അധ്യായത്തിൻ്റെ ആറ് ഏഴ് വാക്യങ്ങളിൽ വായിച്ചതനുസരിച്ച് ടൈഗ്രീസ് നദി കരകവിഞ്ഞൊഴുകി.
നിനവേ കോട്ടയുടെ പല ഭാഗങ്ങൾ തകർന്നു. ബാബിലോൺകാർ ആ കോട്ട വഴി അകത്ത് കയറി. അതുകൊണ്ടാണ് കോട്ട കാത്തുകൊള്ളുക, സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു എന്നൊക്കെ പറഞ്ഞത്.
വരുന്നു.
എല്ലാം ആത്മീയവൽക്കരിച്ചാൽ നമുക്ക് കാര്യം പഠിക്കാനായിട്ട് പറ്റുകയില്ല. ആത്മീയവൽക്കരിച്ചോ, പക്ഷെ കാര്യങ്ങൾ മനസ്സിലാകണം. ഇപ്പം നിനവേക്കാർ അകത്ത് കയറി നിനവെ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. രണ്ടിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
നദികളുടെ ചീപ്പുകൾ തുറക്കുന്നു, രാജമന്ദിരം അഴിഞ്ഞു പോകുന്നു.
ഉം. ഉം.
അത് നിർണയിച്ചിരിക്കുന്നു, അവൾ അനാവൃതയായി, അവൾ പോകേണ്ടി വരും.
ഉം. ഉം.
അവളുടെ ദാസിമാർ പ്രാവ് കുറുകും പോലെ കുറുകി മാർത്തടിക്കുന്നു.
ഉം.
നിനവേ പുരാതനമേ ഒരു ജലാശയം പോലെ ആയിരുന്നു, എന്നാൽ അവർ ഓടിപ്പോകുന്നു.
ഉം.
നിൽപ്പിൻ, നിൽപ്പിൻ, ആരും തിരിഞ്ഞു നോക്കുന്നില്ല താനും.
അപ്പം വല്ലാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിൻ്റെ കാരണം ടൈഗ്രീസ് നദി കര കവിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം നിനവേയുടെ കോട്ട പല ഭാഗത്തും തകർന്നുപോയി, അരമന തകർന്നുപോയി. ബാബിലോൺ അല്ലെങ്കിൽ ശത്രുക്കൾക്ക് അതിനകത്തേക്ക് കയറാനായിട്ടുള്ള വഴി തുറന്നു കിട്ടി. അവർ പട്ടണത്തെ പിടിച്ചു. അങ്ങനെയാണ് നിനവേ പട്ടണം നശിച്ചു പോയത്. ദൈവിക ന്യായവിധി വെളിപ്പെടുത്തുന്ന എല്ലാ സ്ഥലങ്ങളിലും, വെളിപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ദൈവകൃപയും ദൈവകരുണയും വെളിപ്പെടാറുണ്ട്. ദൈവം മാനസാന്തരത്തിന് അവസരം നൽകാറുമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ചരിത്രം പഠിച്ചാൽ കാണാൻ സാധിക്കും. നോഹയുടെ കാലഘട്ടത്തിലാണ് ഭൂമിയെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു ന്യായവിധി, പ്രളയം ഉണ്ടായത്. ആ പ്രളയ ന്യായവിധി വന്നപ്പോൾ രക്ഷയ്ക്കായിട്ട് ദൈവം എന്തൊരുക്കിയിരുന്നു? ദൈവകൃപ ഒരു പെട്ടകത്തിൻ്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. ആവശ്യമുള്ളവർക്കൊക്കെ ദൈവകൃപ ഉപയോഗിച്ച് ഈ പെട്ടകത്തിനകത്ത് കയറി രക്ഷപ്പെടാമായിരുന്നു. ആളുകൾ ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. ദൈവകൃപ അവിടെ വെളിപ്പെട്ടിരുന്നു. സോദോമിനെ ദൈവം നശിപ്പിച്ചപ്പോൾ, സോദോം ഗോമോറയെ നശിപ്പിച്ചപ്പോൾ ലോത്തിനെ ദൈവം രക്ഷിച്ചു. വേണമെങ്കിൽ ലോത്തിൻ്റെ കൂടെ മറ്റാളുകൾക്കും പുറത്തു വന്ന് രക്ഷ പ്രാപിക്കുമാ പ്രാപിക്കാമായിരുന്നു. അശൂറിനെ ഇവിടെ ന്യായം വിധിച്ചപ്പോൾ, അതെന്തിനാ ഇപ്പോൾ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഈ നഹൂം പ്രവചനം അനുസരിച്ച് നിനവേ അശൂർ പട്ടണത്തെ നശിപ്പിച്ചപ്പോൾ ആർക്ക് രക്ഷയുണ്ടായി? യഹൂദയ്ക്ക് രക്ഷയുണ്ടായി. യഹൂദയുടെ ശത്രു രാജ്യമായിരുന്നല്ലോ അശൂർ. അപ്പം അതിനെ നശിപ്പിച്ചപ്പോൾ ദൈവം കൃപ ആരോടാ കാണിച്ചത്? യഹൂദയോടാണ് കൃപയും രക്ഷയും കാണിച്ചത്. അത് ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിലുണ്ട്. അശൂരിൻ്റെ ന്യായവിധിയും യഹൂദയ്ക്കുള്ള രക്ഷയും രണ്ടും ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
ഇതാ പർവ്വതങ്ങളിന്മേൽ സുവാർത്താദൂതനായി സമാധാനം ഘോഷിക്കുന്നവന്റെ കാൽ.
ഉം.
യഹൂദായെ, നിന്റെ ഉത്സവങ്ങളെ ആചരിക്കുക, നിന്റെ നേർച്ചകളെ കഴിക്കുക.
ഉം.
നിസാരൻ ഇനി നിന്നിൽ കൂടി കടക്കയില്ല, അവൻ അശേഷം ഛേദിക്കപ്പെട്ടിരിക്കുന്നു.
ഉം. അവൻ അശേഷം ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അവൻ നിസാരനാണ്, അവൻ അശേഷം ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അവൻ ഇനി നിന്നിലേക്ക് കടക്കുകയില്ല, നിനക്കിനി ആ ഒരു ഭീഷണി ഉണ്ടാവുകയില്ല. സോ നിനക്ക് രക്ഷ, അവർക്ക് ന്യായവിധി. ഈ നഹൂം പ്രവചനം നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്ത് വെളിപ്പെടുന്ന ദൈവ സ്വഭാവം, കാണുന്നത് നല്ലതാണ്, നമുക്കും ആ സ്വഭാവത്തെക്കുറിച്ചൊരു അവബോധം ഉണ്ടാകാനായിട്ട്. ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം മുതൽ ആറാം വാക്യം വരെ പരിശോധിച്ചാൽ ദൈവ സ്വഭാവത്തിൻ്റെ പല വശങ്ങൾ അവിടെ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണാം. ദൈവം ന്യായം വിധിക്കുന്നവനായതുകൊണ്ട് കോപിക്കുന്നവൻ, അതേസമയം രക്ഷിക്കുന്നവനായതുകൊണ്ട് ദീർഘക്ഷമയുള്ളവൻ. നമുക്കതിൽ ചിലതൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. രണ്ടാം വാക്യം നോക്കിയാട്ടെ. രണ്ടാം അപ്പോൾ ദൈവത്തിൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലായി, ജലസ് ഗോഡ്, തീഷ്ണതയുള്ളവൻ.
ദൈവം തീഷ്ണതയുള്ളവനും യഹോവ പ്രതികാരം ചെയ്യുന്നവനുമാകുന്നു.
അപ്പോൾ പ്രതികാരം ചെയ്യുന്നവൻ, റിവെഞ്ചത്ത്. വീണ്ടും ഉണ്ട്.
യഹോവ പ്രതികാരം ചെയ്യുന്നവനും ക്രോധപൂർണനുമാകുന്നു.
അപ്പം മൂന്നാമത് ക്രോധപൂർണൻ, കണ്ടോ, ഫ്യൂറിയസ്. വീണ്ടും ഉണ്ട്.
യഹോവ തൻ്റെ വൈരികളോട് പ്രതികാരം ചെയ്യുകയും തൻ്റെ ശത്രുക്കൾക്കായി കോപം സംഗ്രഹിക്കുകയും ചെയ്യുന്നു.
കോപം സംഗ്രഹിക്കുന്നവൻ, റാത്ത്ഫുൾ. അപ്പം നാല് കാര്യങ്ങൾ രണ്ടാം വാക്യത്തിൽ തന്നെ വന്നു. എന്തൊക്കെയാണ് ദൈവത്തിൻ്റെ സ്വഭാവം?
തീഷ്ണതയുള്ളവൻ, പ്രതികാരം ചെയ്യുന്നവൻ, ക്രോധപൂർണൻ,
തീഷ്ണതയുള്ളവൻ, പ്രതികാരം ചെയ്യുന്നവൻ. ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ പ്രതികാരം എനിക്കുള്ളത്.
ഞാൻ പകരം ചെയ്യും,
അപ്പം പ്രതികാരം ചെയ്യുന്നവൻ, ക്രോധപൂർണൻ, കോപം സംഗ്രഹിക്കുന്നവൻ.
ഒളിച്ചു വയ്ക്കുന്നവൻ.
കോപം സംഗ്രഹിച്ചു വെച്ചിട്ട് തക്ക സമയത്ത് അത് വെളിപ്പെടുത്തും. മൂന്നാം വാക്യത്തിൽ വീണ്ടും ദൈവത്തിൻ്റെ മറ്റൊരു സ്വഭാവം നമുക്ക് കാണാം.
യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ,
അപ്പം മഹാശക്തിയുള്ളവൻ, കണ്ടോ, ഗ്രേറ്റ് ഇൻ പവർ. വീണ്ടും വായിക്കാം നമുക്ക്. മൂന്ന്, ദുഷ്ടനെ, അല്ലേ, ദുഷ്ടനെ ശിക്ഷിക്കാതെ വിടാത്തവൻ.
അവനൊരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല. അതെ, വിടുകയില്ല.
മൂന്നാം വാക്യം മുഴുവനായിട്ട് വായിച്ചാട്ട്.
യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ, അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല.
ഉം ആ അവൻ he will not acquit the wicked, ദുഷ്ടന്മാരെ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല. ആറാം വാക്യത്തിൽ വരുമ്പോൾ ഉഗ്രകോപമുള്ളവൻ എന്ന്,
അവന്റെ ക്രോധത്തിൻ മുൻപിൽ ആർ നിൽക്കും?
ഇൻഡി ഇൻഡിഗ്നൻറ്റ്, അവൻ ഒന്ന്,
അവന്റെ ഉഗ്ര അവന്റെ ഉഗ്രകോപത്തിങ്കൽ ആർ നിവർന്നു നിൽക്കും?
അപ്പം ഉഗ്രകോപമുള്ളവൻ. അപ്പം ഇങ്ങനെ ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു വശം ഈ വാക്യങ്ങളിലെല്ലാം വെളിപ്പെട്ട് വരുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ദൈവം രക്ഷിക്കുന്നവനാണെന്നുള്ള ഒരു മറുവശവുമുണ്ട്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ. മൂന്നാം വാക്യം എന്നോട് വായിക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ വായിച്ചു, ദീർഘക്ഷ ആ ദീർഘക്ഷമയുള്ളവൻ, long suffering, slow to anger എന്നാണ് അതിൻ്റെ അർത്ഥം.
യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ,
ദീർഘക്ഷമയുള്ളവൻ. ഏഴാം വാക്യത്തിൽ യഹോവ നല്ലവൻ എന്നുണ്ടോന്ന്, ആ ഹീസ് ഗുഡ്, യഹോവ നല്ലവൻ.
യഹോവ നല്ലവനും
സങ്കീർത്തനക്കാരൊക്കെ ദൈവത്തെ അങ്ങനെ സ്തുതിക്കുന്നുണ്ടല്ലോ. ആ നല്ലവൻ എന്ന് മാത്രമല്ല, ഏഴാം വാക്യം തുടർന്ന് പറയുകയാണ്, അവൻ കഷ്ടദിവസത്തിൽ ശരണം, സ്ട്രോങ്.
കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു. തങ്ങൾ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു.
ആ അപ്പോൾ കണ്ടോ, നാല് കാര്യങ്ങൾ അവിടെ വന്നപ്പോൾ ദീർഘക്ഷമയുള്ളവൻ, നല്ലവൻ, കഷ്ടദിവസത്തിൽ ശരണം, തങ്ങൾ ആശ്രയിക്കുന്നവരെ അറിയുന്നവൻ. Long suffering, good, stronghold in the day of trouble and knowing them that trust in him. അവനിൽ ആശ്രയിക്കുന്നവരെയൊക്കെ അവർ അവനെ കൃത്യമായിട്ട് അറിയുന്നുണ്ട്.
ആമേൻ, ആമേൻ.
അപ്പം അതുകൊണ്ട് ഈ പുസ്തകം പഠിച്ചു തീരുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ട ഒരു പ്രധാനപ്പെട്ട ചിന്ത ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. റോമാലേഖനം പന്ത്രണ്ടിൻ്റെ പത്തൊൻപതാണ്. എന്താണത്? നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവ കോപത്തിന് ഇടം കൊടുപ്പീൻ.
പ്രതികാരം കോപത്തിന് ഇടം കൊടുക്കുന്നു.
പന്ത്രണ്ട് റോമലേഖനം പന്ത്രണ്ടിൻ്റെ പത്തൊൻപത്. പലപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ പ്രതികാരം ചെയ്യണം എന്നുള്ളൊരു ചിന്തയുണ്ടാകാം. എന്നാൽ ദൈവവചനം നമ്മോട് പറയുന്നത് നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുക്കണം.
ചെയ്യരുത്.
പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യും.
പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പിൻ.
ഉം. ഉം.
പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
അപ്പോൾ ആ ഒരു കാര്യം ഈ പ്രവചനം നമ്മെ നന്നായിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിന്നെ ദൈവത്തിൻ്റെ ലക്ഷ്യം നമ്മളോട് പ്രതികാരം ചെയ്യേണ്ട, ക്ഷമയുള്ളവരായിരിക്കണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് പത്രോസ് മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിന് ആരോടും പ്രതികാരം ചെയ്യണമെന്ന് ആഗ്രഹമില്ല. ദൈവം തീഷ്ണതയുള്ളവനും പ്രതികാരം ചെയ്യുന്നവനും ക്രോധപൂർണനും കോപം സംഗ്രഹിക്കുന്നവനും മഹാശക്തിയുള്ളവനും ദുഷ്ടനെ ശിക്ഷിക്കാതെ വിടാത്തവനും ഉഗ്രകോപമുള്ളവനും ഒക്കെ ആണ് എന്നുള്ളതുകൊണ്ട് പ്രതികാരം ദൈവത്തിന് വിട്ടുകൊടുക്കുക നല്ലത്. നമ്മൾ പ്രതികാരം ചെയ്യേണ്ടതായിട്ടില്ല. ഇത്രയൊക്കെ ദൈവം ചെയ്യുന്നുണ്ടെങ്കിലും വളരെ ക്ഷമയോടെ ഈ കാര്യങ്ങളൊക്കെ സഹിക്കുന്നതിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത് രണ്ട് പത്രോസ് മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിലാണ് വ്യക്തമാകുന്നത്. അവൻ പ്രതി അവർ അവൻ പ്രതികാരം ചെയ്യാനല്ല വ്യഗ്രതയോടെ കാത്തിരിക്കുന്നത്.
ചിലർ താമസ
പിന്നെ എന്തിനാണ്? വായിച്ചാട്ട്.
ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല.
ഉം ഉം ആരും നശിച്ചു പോകാതെ
ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച്
എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച്.
നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ.
അത് വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. ഈ നഹൂമിൻ്റെ പ്രവചനത്തിൽ നിനവയെ നശിപ്പിച്ച് കളഞ്ഞു എന്ന് പറയുമ്പോൾ അത് പൊടുന്നനവേ സംഭവിച്ചൊരു കാര്യമല്ല. നേരത്തെ പറഞ്ഞല്ലോ, നൂറ്റമ്പത് വർഷം മുമ്പ് ദൈവം അവർക്ക് മാനസാന്തരപ്പെടാൻ അവസരം കൊടുത്തു. അവരതിൽ നിലനിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ദൈവം എന്ത് ചെയ്യുകയില്ലായിരുന്നു? അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും.
നശിച്ചു പോകും.
അപ്പോൾ മാനസാന്തരപ്പെടാഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ മാനസാന്തരം അതിൻ്റെ അനുഭവം കൊടുക്കത്തക്ക തരത്തിൽ നിലനിൽക്കാതെ പോയത് കൊണ്ടാണ്, അവർ വീണ്ടും പാപത്തിലേക്ക് തിരിഞ്ഞു പോയത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ എല്ലാ കാലത്തും മനുഷ്യരെക്കുറിച്ചുള്ള ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടണം, എല്ലാവരും ദൈവത്തിങ്കിലേക്ക് തിരിയണം. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ turning from sin, turning from world to God. ലോകത്തിൽ നിന്നും പാപത്തിൽ നിന്നും ജഡത്തിൽ നിന്നും ഒക്കെ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് ദൈവോന്മുഖമായിട്ട് ജീവിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് അവൻ നമ്മോട് ദീർഘക്ഷമ കാണിക്കുന്നു. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു.
ദീർഘക്ഷമ.
അതുകൊണ്ട് ആ ദീർഘക്ഷമയെ ഉപകാരമെന്ന് വിചാരിക്കണം എന്ന് പത്രോസ് നമ്മളോട് പറയുന്നുണ്ട്, അല്ലേ? അതുകൊണ്ട് സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയാനുള്ള ആഹ്വാനമാണ് നഹൂം പ്രവചനം വഴിയും ദൈവം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് നമുക്ക് ആഹ്വാനം കേൾക്കുകയും ദൈവത്തിൻ്റെ ആ ദീർഘക്ഷമയും ദൈവത്തിൻ്റെ ആ നന്മയും അവൻ നമുക്ക് ആശ്രയിക്കാൻ കൊള്ളാവുന്നവനും ശരണമാക്കാൻ കൊള്ളാവുന്നവനുമാണെന്നൊക്കെ മനസ്സിലാക്കി അവനെ ആശ്രയിക്കുവാൻ, അവന് ശരണപ്പെടുവാൻ ഈ പഠനം നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.